ഹായ് ഹലോ, ഇന്ന് മൂന്നാം ക്ലാസ്സിലെ ഇ വി എസ് പാഠപുസ്തകത്തിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നാം ജീവിക്കുന്ന ലോകം എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇവിടെ ടീച്ചർ ക്ലാസ്സിലെത്തിയപ്പോൾ സമതയും സയാനും തമ്മിൽ തർക്കം നടക്കുകയായിരുന്നു. സയാൻ: ഭൂമി പരന്നത് തന്നെയാണ്, എനിക്കുറപ്പാ. സമത: ഏയ് അങ്ങനെയല്ല, പരന്നതെങ്കിൽ ഭൂമിക്ക് ഒരു അതിര് വേണ്ടേ? സയാൻ: കടലല്ലേ ഭൂമിയുടെ അതിര്? ടീച്ചർ അവരുടെ സംശയത്തിലിടപെട്ടു. എങ്കിൽ കടലിലൂടെ വീണ്ടും മുന്നോട്ട് പോയാലോ? അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നാൽ അത് എവിടെ ചെന്നായിരിക്കും അവസാനിക്കുക? ഭൂമിയെ മുഴുവനായി കാണണമെങ്കിൽ നമ്മൾ എവിടെ വരെ യാത്ര ചെയ്യണം? അല്ലെ? ഭൂമിയുടെ ആകൃതി. ബഹിരാകാശത്ത് നിന്നും എടുത്ത ഭൂമിയുടെ ചിത്രം നോക്കൂ. അല്ലെ? ഭൂമിയുടെ ചിത്രം കണ്ടില്ലേ നിങ്ങൾ? ഇത് ഭൂമി ഏത് ആകൃതിയിലാണ്? റൗണ്ടിലാണ് അല്ലേ? വട്ടത്തിലാണ്. ഈ ചിത്രത്തിൽ ഏത് ആകൃതിയിലാണ് നിങ്ങൾ ഭൂമിയെ കാണുന്നത്? പക്ഷെ ഭൂമി പരന്നതായിട്ടാണല്ലോ നാം കാണുന്നത്. ഒരു ചെറിയ ഭാഗം മാത്രം കണ്ടാൽ ഭൂമിയുടെ ആകൃതി തിരിച്ചറിയാൻ കഴിയുമോ? ഇല്ല. കണ്ടെത്താം. ഒരു പ്ലാസ്റ്റിക് പന്ത് എടുത്ത് അതിൽ ഒരു ചതുരം അടയാളപ്പെടുത്തുക. ആ ഭാഗം മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത ഭാഗം ഉരുണ്ടതോ പരന്നതോ? ഉരുണ്ട ആകൃതിയിലുള്ള വസ്തുക്കളെയാണ് ഗോളം എന്ന് വിളിക്കുന്നത് അല്ലെ? പന്ത് ഭൂമിയിലും ചതുരം നമ്മുടെ പ്രദേശവുമാണെങ്കിൽ ഭൂമിയുടെ ഗോളാകൃതി കാഴ്ചയിൽ നമുക്ക് അനുഭവപ്പെടാത്തതിൻ്റെ കാരണമെന്താണ്? മംഗലൻ മംഗലൻ്റെ യാത്ര. ഭൂമി ഉരുണ്ടതാണെന്ന് ചില കപ്പൽ യാത്രക്കാർ വളരെ മുമ്പേ മനസ്സിലാക്കിയിരുന്നു. അവരിൽ ആദ്യത്തെയാളാണ് ഫെർ ഫെർഡിനൻഡ് മഗല്ലൻ. മഗല്ലനും കൂട്ടരും ഒരു പായക്കപ്പലിൽ യാത്ര തുടങ്ങി. ഒരേ ദിശയിലാണ് അവർ സഞ്ചരിച്ചത്. യാത്ര വളരെ പതുക്കെയായിരുന്നു. വർഷങ്ങൾക്കൊടുവിൽ ആ പായക്കപ്പൽ യാത്ര തുടങ്ങിയ സ്ഥലത്തു തന്നെ എത്തിച്ചേർന്നു. അല്ലേ? മംഗലൻ്റെ കപ്പൽ കപ്പലിൻ്റെ മാതൃകയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എങ്ങനെയായിരിക്കും അത് സംഭവിച്ചത്? ഭൂമിയുടെ മാതൃക. ഭൂമിയുടെ ചെറു മാതൃക ഉണ്ടാക്കിയാൽ അത് എങ്ങനെയായിരിക്കും? കൂട്ടുകാരെ, ഞാനാണ് ഗ്ലോബ്. ഭൂമിയുടെ ഒരു ചെറിയ മാതൃക. ഭൂമിയെക്കുറിച്ച് പഠിക്കാൻ എന്നെ ഉപയോഗിക്കൂ എന്ന് പറയുന്നുണ്ട് അല്ലേ? ഭൂമി ഉരുണ്ട ഉരുണ്ടതാണ് എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഇനി നമുക്ക് ഗ്ലോബ് നിരീക്ഷിച്ചാലോ? ഗ്ലോബിൽ ഏറ്റവും കൂടുതലായി കാണുന്ന നിറം ഏതാണ്? നീലയാണ് അല്ലേ? ഇത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ആ, കടലാണ്. മറ്റു നിറങ്ങളിൽ കാണുന്ന ഭാഗങ്ങളെല്ലാം എന്താണ്? കരഭാഗങ്ങളാണ് അല്ലേ? കരഭാഗമാണോ കടലാണോ കൂടുതൽ? കടലാണ്. ഗ്ലോബിൽ നീല നിറത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത് കടലാണ്. മറ്റു പല നിറങ്ങളിലായി കരഭാഗങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നു. കരഭാഗത്തിൻ്റെ ഇരട്ടിയിലധികം കടലുണ്ട്.
ആകാശം നോക്കാം. നിങ്ങൾ ആകാശത്ത് നോക്കിയിട്ടില്ലേ? ഉണ്ട് അല്ലേ? എന്തെല്ലാം കാഴ്ചകളാണ് ആകാശത്തുള്ളത്? ആകാശത്ത് എന്താണ്? രാത്രി നോക്കുകയാണെങ്കിൽ ചന്ദ്രനുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, മേഘങ്ങളുണ്ട് അല്ലേ? ആകാശം എവിടെയെല്ലാം കാണുന്നുണ്ട് അല്ലേ? എല്ലായിടത്തും ആകാശമുണ്ട്. തലക്ക് മുകളിൽ മാത്രമാണോ ആകാശം കാണുന്നത്? സ്കൂൾ മൈതാനത്തിൻ്റെ നടുവിൽ ചെന്ന് ആകാശം നിരീക്ഷിച്ചു നോക്കാം. നിങ്ങളുടെ എന്തെല്ലാം വശങ്ങ വശങ്ങളിൽ ആകാശം കാണുന്നുണ്ട്? ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ചിത്രീകരണം നിരീക്ഷിക്കാൻ പറയുന്നുണ്ട് അല്ലേ? ഇവിടെ ചിത്രം കണ്ടില്ലേ നിങ്ങൾ? ഭൂമിയും ആകാശവും അല്ലേ? ഇനി നമുക്ക് നോക്കാം. ആകാശം ഭൂമിയുടെ ഏതെല്ലാം ഭാഗങ്ങളിൽ കാണപ്പെടുന്നു? ആകാശത്ത് ഭൂമിയെ കൂടാതെ മറ്റു പല ഗോളങ്ങളും ഉണ്ടല്ലോ. ഏതൊക്കെയാണവ? പദസൂര്യൻ പൂർത്തീകരിക്കൂ. എന്തൊക്കെയാണ്? ആകാശം, ഭൂമി, നക്ഷത്രം, ചന്ദ്രൻ, സൂര്യൻ അല്ലേ? പിന്നെ ഒരുപാട് ഗോളങ്ങളുണ്ട് അല്ലേ? ഒരുപാടുണ്ട്. ഭൂമി, ചൊവ്വ, അങ്ങനെ ഒരുപാട് ഗ്രഹങ്ങളുണ്ട് അല്ലേ? ഇനി അടുത്ത ഭാഗം നമുക്ക് നോക്കാം. പകൽ നക്ഷത്രങ്ങളെവിടെ? പകൽ എന്താ ടീച്ചർ നക്ഷത്രങ്ങളെ കാണാത്തത്? നമുക്കൊരു പരീക്ഷണത്തിലൂടെ കണ്ടെത്താം. വെളുപ്പ് നിറത്തിലുള്ള ഒരു ചെറിയ എൽ ഇ ഡി സൂര്യപ്രകാശമുള്ള തുറസായ സ്ഥലത്തു വെച്ച് പ്രകാശിപ്പിക്കുക. വെളിച്ചം നിരീക്ഷിക്കുക. ഇതേ പ്രവർത്തനം അടച്ചിട്ട ഇരുട്ട് മുറിയിൽ വെച്ച് ചെയ്യുക. വെളിച്ചത്തിലുള്ള വ്യത്യാസം നിരീക്ഷിക്കുക. എന്തു മാറ്റമാണ് കണ്ടെത്തിയത്? തുറസായ സ്ഥലത്ത് എൽ ഇ ഡി പ്രകാശിക്കുന്നത് കാണാൻ പ്രയാസമായില്ലേ? കാരണം എന്തായിരിക്കും? സൂര്യനും ഒരു നക്ഷത്രമാണ്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം. പകൽ സമയം സൂര്യൻ്റെ പ്രകാശം കൊണ്ടാണ് നക്ഷത്രങ്ങളെ കാണാൻ സാധിക്കാത്തത്. സൂര്യൻ സൂര്യനിൽ നിന്നുള്ള പ്രകാശമാണല്ലോ ഭൂമിയിൽ ലഭിക്കുന്നത്. ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന സമയങ്ങളിൽ സൂര്യനെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഏകാകൃതിയിലാണ് സൂര്യൻ കാണാറുള്ളത് അല്ലേ? ഭൂമിയെ അപേക്ഷിച്ച് സൂര്യൻ വളരെ വലിയ ഗോളമാണ്. വളരെ ദൂരെയായതിനാലാണ് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് സൂര്യൻ ചെറുതായിട്ട് തോന്നുന്നത്. ഇനി ചന്ദ്രനെ നിരീക്ഷിക്കാം അല്ലേ? മനോഹരമായിട്ടുള്ളൊരു ചിത്രമുണ്ട് അവിടെ. ഭൂമിക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ആകാശഗോളമായ ചന്ദ്രൻ സ്വയം പ്രകാശിക്കാൻ കഴിയില്ല. സൂര്യൻ്റെ പ്രകാശം പ്രതിഫലിക്കുന്നതിനാണ് പ്രതിഫലിക്കുന്നതാണ് ചന്ദ്രൻ്റെ തിളക്കത്തിനും രാത്രിയിലെ നിലാവിനും കാരണം. അപ്പോൾ രാത്രിയിലും വെളിച്ചം നൽകുന്നത് സൂര്യൻ തന്നെയാണ്. സൂര്യൻ എന്തു വലുപ്പം? സൂര്യൻ നിങ്ങളുടെ ക്ലാസ് മുറിയുടെ വലുപ്പമുള്ള ഒരു പന്താണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു മുത്തിനോളം ചെറുതായി കൂടെ ഭൂമി ചെറുതായിരിക്കും ഭൂമി. ചന്ദ്രനാകട്ടെ ഒരു കടുകുമണിയുടെ വലുപ്പമേ ഉള്ളൂ. എന്നാൽ അസ്തമയമായ സമയത്തെ സൂര്യനെയും പൂർണ്ണ ചന്ദ്രനെയും നോക്കിയാൽ ഒരേ വലുപ്പമായും തോന്നും. എന്തുകൊണ്ടായിരിക്കും?
ഒരു ഫുട്ബോൾ മേശപ്പുറത്ത് വച്ച് വലുപ്പം നിരീക്ഷിക്കൂ. ശേഷം അതേ ഫുട്ബോൾ സ്കൂൾ മുറ്റത്ത് ഏറ്റവും അകലെയായി വച്ച് ദൂരെ നിന്നും വലുപ്പം നിരീക്ഷിക്കൂ. ഒരേ ഫുട്ബോൾ തന്നെ ആദ്യം വലുതായും പിന്നീട് ചെറുതായുമല്ലേ കാണപ്പെടുന്നത്, അല്ലേ? എന്തായിരിക്കും കാരണം? അതേപോലെയാണ് സൂര്യൻ ഭൂമിയിൽ നിന്ന് വളരെ അകലെയാണ്, അല്ലേ? എന്നാൽ ചന്ദ്രനോ സൂര്യനെ അപേക്ഷിച്ച് ചന്ദ്രൻ ഭൂമിയുടെ അടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതാണ് കാരണം പകലും രാത്രിയും. അമേരിക്കയിലുള്ള അച്ഛനോട് സമത സംസാരിക്കുന്നത് ശ്രദ്ധിക്കൂ. എന്താണ് മോള് പറയുന്നത്? എങ്കിൽ ശരി അച്ഛാ, എനിക്ക് ഉറക്കം വരുന്നു, ഗുഡ് നൈറ്റ്, അല്ലേ? അച്ഛൻ എന്താ പറയുന്നത്? ശരി മോളെ, ഞാൻ ഓഫീസിലെത്തി, അല്ലേ? രാവിലെ ഓഫീസിലെത്തിയതേ ഉള്ളൂ. അപ്പോൾ അമേരിക്കയിൽ എന്താണ്? പകലാണ് സമത, അല്ലേ? ഇന്ത്യയിൽ എന്താണ്? ആ നേരം രാത്രിയായി, അല്ലേ? ഇനി അല്ലേ, നമുക്ക് രാത്രി ആയിരിക്കുമ്പോൾ അമേരിക്കയിൽ പകലാണ്. എന്തുകൊണ്ടായിരിക്കും? നോക്കാം, ചെയ്തു നോക്കാം. ഈ ഒരു പരീക്ഷണം ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും, അല്ലേ? എങ്ങനെയാണ്? ക്ലാസ് മുറിയുടെ വാതിലും ജനലുകളും അടക്കുക. ഇപ്പോൾ മുറിക്കുള്ളിൽ ഇരുട്ടായല്ലോ. പരീക്ഷണത്തിനായി ഒരു എമർജൻസി ലൈറ്റ് ഉപയോഗിക്കാം. ഇത് സൂര്യനായി സങ്കല്പിക്കൂ. ഇനി ഗ്ലോബിൽ അമേരിക്ക ഉൾപ്പെടുന്ന ഭാഗത്ത് വെളിച്ചം വരത്തക്ക വിധത്തിൽ എമർജൻസി ലൈറ്റ് തെളിച്ചു നോക്കൂ. ഇന്ത്യ ഉൾപ്പെടെ ഭാഗത്ത് വെളിച്ചം വീഴുന്നുണ്ടോ? ഇല്ല, അല്ലേ? എന്താണ് നിങ്ങൾ കണ്ടെത്തിയത്? ഗ്ലോബ് മേശപ്പുറത്ത് വെച്ച് ക്ലോക്കിൻ്റെ ചലനദിശയ്ക്ക് എതിരായി ഗ്ലോബ് ഗ്ലോബ് സാവധാനം തിരിച്ച് ഇന്ത്യ ഉൾപ്പെടുന്ന ഭാഗം ലൈറ്റിനു നേരെ കൊണ്ടുവരൂ. ഇപ്പോഴോ? അപ്പോൾ അമേരിക്ക നിൽക്കുന്ന ഭാഗത്ത് എന്താവും? വെളിച്ചം എത്തില്ല. ആദ്യം വെളിച്ചം വീണ ഭാഗത്തു തന്നെയാണോ ഇപ്പോൾ വെളിച്ചം പതിയുന്നത്? അല്ല, അല്ലേ? വീണ്ടും ഇതേ രീതിയിൽ തിരിച്ചു നോക്കൂ. ഭൂമിയിൽ പകലും രാത്രിയും ഉണ്ടാകുന്നതെങ്ങനെയെന്ന് എഴുതി നോക്കൂ. നമ്മുടെ രാജ്യം ഇന്ത്യ. ടീച്ചറെ, എന്തിനാണ് ഗ്ലോബിൽ കരഭാഗത്ത് ഇത്രയും നിറങ്ങൾ? സയാൻ ചോദിച്ചു. ഓരോ നിറവും ഓരോ രാജ്യത്തെ സൂചിപ്പിക്കുന്നു, ടീച്ചർ പറഞ്ഞു. ഇവിടെ നമുക്ക് ഗ്ലോബിൽ നോക്കിയാൽ കാണാൻ കഴിയും, അല്ലേ? ഇതിലെവിടെയാണ് നമ്മുടെ രാജ്യം എന്നുള്ളത്. ടീച്ചർ കുട്ടികൾക്ക് ഇന്ത്യയുടെ സ്ഥാനം കാണിച്ചു കൊടുത്തു. ഗ്ലോബിൽ ഇന്ത്യയുടെ സ്ഥാനം നിങ്ങളും കണ്ടെത്തൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലേ? ഗ്ലോബ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയുടെ സ്ഥാനം മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? നിങ്ങൾ നോക്കിക്കേ, ഗ്ലോബ് എടുക്കുക, നോക്കുക. ഈ ചിത്രത്തിൽ കണ്ടില്ലേ, ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ഭാഗം, അല്ലേ? ഇത് നമ്മൾ ഒരു പേപ്പറിലേക്ക് വരച്ച് ഇന്ത്യയുടെ അതിർ അതിർത്തി രേഖ ഒരു കടലാസിലേക്ക് പകർത്തി വരച്ചാൽ ഈ രൂപത്തിലായിരിക്കും, അല്ലേ? ഇതാണ് നമ്മുടെ ഇന്ത്യ. ഇത്തരത്തിലുള്ള ചിത്രങ്ങളെ ഭൂപടങ്ങൾ എന്നാണ് വിളിക്കുക. ദേശീയ പതാക. ഇന്ത്യയുടെ ദേശീയ പതാക നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. മുകളിൽ കുങ്കുമം, നടുക്ക് വെള്ള, താഴെ പച്ച എന്നീ നിറങ്ങളോട് കൂടിയതാണ് ഇന്ത്യൻ ദേശീയ പതാക. മധ്യഭാഗത്ത് നീല നിറത്തിൽ ഇരുപത്തിനാല് ആരക്കാലുകളുള്ള അശോക ചക്രവുമുണ്ട്, അല്ലേ? ക്ലാസ്സിൽ കൂട്ടുകാരുമൊത്ത് ശരിയായ അളവിലുള്ള ദേശീയ പതാക തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റു ചില അടയാളങ്ങൾ കൂടി പരിചയപ്പെടാം. ദേശീയ പുഷ്പം ഏതാണ്? താമരയാണ് അല്ലേ? ചിത്രത്തിൽ കണ്ടില്ലേ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ദേശീയ ചിഹ്നമാണിത്. ദേശീയ മൃഗം ഏതാണ്? കടുവയാണ്. ദേശീയ പക്ഷി മയിലാണ്. ദേശീയ വൃക്ഷം ആൽമരമാണ് അല്ലേ? ഇതൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. നമ്മുടെ സംസ്ഥാനം ഇന്ത്യയെ വിവിധ സംസ്ഥാനങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. ഭാഷയിലും വേഷത്തിലും ജീവിത രീതിയിലും ഓരോ സംസ്ഥാനവും വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനം ഏതാണ്? കേരളം അല്ലേ? തന്നിരിക്കുന്ന ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇന്ത്യയുടെ ആകെ വലുപ്പമുള്ള വലുപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് കേരളം എന്ന നമ്മുടെ സംസ്ഥാനം അല്ലേ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പ്രധാനമായും മലയാളം സംസാരിക്കുന്നവരുടെ പ്രദേശം എന്ന നിലയിലാണ് കേരളം രൂപം കൊണ്ടത്. കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? തമിഴ്നാട്, കർണാടകയാണ് കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങൾ. ഇനി എന്നാണ് കേരള പിറവി ദിനം? നവംബർ ഒന്നാണ് കേരള പിറവി ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി കേരള പിറവി ദിനവുമായി ബന്ധപ്പെട്ട് വിദ്യാലയത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ്? ആ കേരള പിറവി ദിനവുമായിട്ടുള്ള പ്രസംഗം, പിന്നെന്താണ്? ആ പല പല പരിപാടികളുണ്ട് അല്ലേ? നിങ്ങളെ വിദ്യാലയത്തിൽ എന്തെല്ലാം പരിപാടികളാണ് സംഘടിപ്പിച്ചത് അതൊക്കെ എഴുതുക. കേരളത്തെ ഭരണ സൗകര്യത്തിനായിട്ട് വിവിധ ജില്ലകളാക്കി തിരിച്ചിട്ടുണ്ട് അല്ലേ? കേരളത്തിൻ്റെ ഭൂപടം നോക്കി ജില്ലകളെ വേർതിരിച്ചറിയൂ. കണ്ടില്ലേ? തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് അല്ലേ? മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് അല്ലേ? ഇനി ഇവിടെ കേരളത്തിൽ എത്ര ജില്ലകളാണുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ട്. പതിനാല് ജില്ലകളാണുള്ളത്. നിങ്ങളുടെ ജില്ല ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജില്ല ഏതാണ് അത് എഴുതുക. എൻ്റെ ജില്ല മലപ്പുറമാണ്. അപ്പോൾ ഞാൻ മലപ്പുറം എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി ഇവിടെ ജില്ലകളെ ക്രമമായി ക്രമമായിട്ട് പട്ടികയിൽ എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ലേ? തിരുവനന്തപുരം നമ്മൾ എഴുതിയിട്ടുണ്ട്, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് അല്ലേ? ഇനി കേരളത്തിൻ്റെ ഭൂപടം പകർത്തി വരച്ച് നിങ്ങളുടെ ജില്ലയ്ക്ക് നിറം നൽകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഭൂപടം ഭൂപടം നിരീക്ഷിച്ച് താഴെ നൽകിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തൂ. കടൽ തീരമുള്ളത് ഏതെല്ലാം ജില്ലകൾക്കാണ്? കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. നിങ്ങളുടെ ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഭൂപടം എടുക്കുക, കേരളത്തിൻ്റെ ഭൂപടം എടുത്തിട്ട് നിങ്ങളെ ജില്ല നോക്കുക. അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ജില്ല ഏതാണോ അത് എഴുതുക. കേരളത്തിൻ്റെ ഭൂപടം വലുതാക്കി വരച്ച് കട്ടിക്കടലാസിൽ ഒട്ടിക്കൂ. ജില്ലകളുടെ അതിർത്തി രേഖകളിലൂടെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കൂ. ഇവ കൂട്ടിച്ചേർത്ത് കൂട്ടിക്കലർത്തു. ഇനി ഈ കഷ്ണങ്ങൾ കൂട്ടിച്ചേർത്ത് ഭൂപടം പഴയതുപോലെയാക്കൂ. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ജില്ലകൾ ഈസി ആയിട്ട് പഠിക്കാൻ കഴിയും. ഇനി പദപ്രശ്നം പൂർത്തിയാക്കാം. ഇവിടെ പദപ്രശ്നത്തിൻ്റെ ചോദ്യങ്ങൾ നമുക്ക് ആദ്യം ഉത്തരം കണ്ടെത്താം. വലത്തോട്ട് ഏറ്റവും ചെറിയ ജില്ല എന്നുള്ളിടത്ത് ആലപ്പുഴ എഴുതുക. മൂന്ന് വലത്തോട്ടുള്ളത് കടൽ തീരമുണ്ട്, വയനാട് മലപ്പുറവും അയൽ ജില്ലയാണ്, അപ്പോൾ കോഴിക്കോടാണ്. കൊല്ലം ആലപ്പുഴ ജില്ലകളുമായി അതിർത്തി അതിർത്തി ഉണ്ട്, ഏതാണ്? ഇടുക്കിയാണ്. അതുപോലെ തന്നെ വലത്തോട്ട് ആറാമത് തമിഴ്നാടും കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ല മലപ്പുറമാണ്. കേരളത്തിൻ്റെ ഒരു അയൽ സംസ്ഥാനം തമിഴ്നാട്. ഇത് വലത്തോട്ടുള്ള ആ കോളത്തിൽ നിങ്ങൾ എഴുതി നോക്കുക. ഇനി താഴേക്കുള്ള കോളത്തിൽ നമുക്ക് നോക്കാം. മലപ്പുറം തൃശ്ശൂർ ജില്ലകളോട് ചേർന്ന് കിടക്കുന്നു, അതേതാണ്? പാലക്കാടാണ്. മറ്റ് ജില്ലകളാൽ ചുറ്റപ്പെട്ടത് കോട്ടയം. കേരളത്തിൻ്റെ ഒരറ്റത്താണ് സ്ഥാനം കാസർഗോഡ്. ഒരു വശത്ത് കടൽ, മറുവശത്ത് കർണാടക. മൂന്ന് അയൽ ജില്ലകൾ കണ്ണൂരാണ്. ഇനി മുകളിലോട്ടുള്ളത് നോക്കാം. കേരളത്തിൻ്റെ ഒരു അയൽ സംസ്ഥാനം. അപ്പോൾ ഇതുപോലുള്ള കേരളത്തിൻ്റെ ഒരു അയൽ സംസ്ഥാനം തമിഴ്നാട് അല്ലെങ്കിൽ കർണാടക നോക്കി നോക്കുക നിങ്ങൾ. മലപ്പുറവും പാലക്കാടും തൊട്ടടുത്ത ജില്ലകൾ ജില്ല ഏതാണ്? തൃശ്ശൂർ തൃശ്ശൂരാണ്. കേരളത്തോട് ചേർന്ന കടൽ അറബിക്കടൽ. ഇത്തരത്തിലുള്ള കൂടുതൽ ചോദ്യങ്ങൾ നിർമ്മിച്ച് കൂട്ടുകാരുമായിട്ട് ചോദ്യോത്തരപ്പായിട്ട് സംഘടിപ്പാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ജില്ലയെ കുറിച്ച് താഴെ കാണുന്ന വിവരങ്ങൾ ഉൾപ്പെടുത്തി പട്ടിക തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അയൽ ജില്ലകൾ, അയൽ സംസ്ഥാനങ്ങൾ, കടൽ തീരമുണ്ടോ, ഇതെല്ലാം കണ്ടെത്തിയിട്ട് നിങ്ങളുടെ ജില്ലയെക്കുറിച്ചിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് കേരളത്തിൻ്റെ ഭൂപ്രകൃതി. ഇവിടെ കണ്ടോ ചിത്രം കൊടുത്തിട്ടില്ലേ? അതിൽ പച്ച കളറുണ്ട്, നീല കളറുണ്ട്, യെല്ലോ കളറുണ്ട് അല്ലേ? പച്ച കളറുള്ള മലനാടാണ്. പിന്നെ നീല കളർ കളറുള്ളത് ഇടനാടാണ്. യെല്ലോ കളർ മഞ്ഞ കളറുള്ളത് തീരപ്രദേശമാണ്. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളും ഒരുപോലെയാണോ? അല്ല. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള പ്രദേശങ്ങളാണ് കേരളത്തിലുള്ളത്. കടലിനോട് ചേർന്നുള്ള പ്രദേശത്തെ തീരപ്രദേശമെന്നും മലയോട് ചേർന്നുള്ള പ്രദേശത്തെ മലനാടെന്നും വിളിക്കാം. ഇവയ്ക്കിടയിലുള്ള പ്രദേശത്തെയാണ് ഇടനാട് എന്ന് വിളിക്കുന്നത്. ഇവിടെ ചിത്രത്തിലെ കൃഷി ഏതാണ്? തേയില കൃഷിയാണ് അല്ലേ? ഏത് പ്രശ പ്രദേശത്തായിരിക്കും ഇത്തരം കൃഷി ഉണ്ടാവുക? ആ മലനാട് എന്ന പ്രദേശത്തായിരിക്കും, മലനാട്ടിലായിരിക്കും ഇത്തരത്തിലുള്ള കൃഷികൾ ഉണ്ടാവുക. എല്ലായിടത്തും ഒരേ തരം വിളകളായിരിക്കുമോ കൃഷി ചെയ്യുന്നത്? അല്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആ ഓരോ പ്രദേശത്തെയും കാലാവസ്ഥ, ഭൂപ്രകൃതി അതിനനുസരിച്ചിട്ട് അവിടുത്തെ കൃഷി അല്ലേ, കൃഷി വിളകൾ മാറിക്കൊണ്ടിരിക്കും. ഇനി ചിത്രത്തിലെ തൊഴിൽ ഏതാണ്? മീൻ പിടിക്കാൻ പോവാണ് അല്ലേ? കൂടുതൽ പേർ ഈ തൊഴിൽ ചെയ്യുന്നത് ഏത് പ്രദേശത്തായിരിക്കും? തീരപ്രദേശത്തായിരിക്കും. ഈ പ്രദേശത്തുള്ള തൊഴിലുകൾക്ക് അവിടുത്തെ സവിശേഷതകളുമായി ബന്ധമുണ്ട്. ചില തൊഴിലുകൾ എല്ലാ പ്രദേശത്തും ഉള്ളവയാണ്. എന്നാൽ ചിലത് തീരപ്രദേശത്ത് മാത്രമേ ഉള്ളൂ. മലനാട്ടിലും ഇടനാട്ടിലും മാത്രമുള്ള തൊഴിലുകളുമുണ്ട്. നിങ്ങളുടെ പ്രദേശത്തിൻ്റെ സവിശേഷതകളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തൊഴിലുകൾ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടെത്തുക.
ഇവിടെ കണ്ടോ നിങ്ങളെ, മനോഹരമായിട്ടുള്ള ഒരു അല്ലേ ചിത്രമാണ് ഇവിടെ തന്നിട്ടുണ്ട്. മലകളുണ്ട്, തോടുകളുണ്ട് അല്ലേ, നീണ്ട കടൽ തീരം, വലുതും ചെറുതുമായ നദികൾ, നിരവധി കായലുകൾ, വിശാലമായ കൃഷിയിടങ്ങൾ, പലതരം കാടുകളും മലനിരകളും പുൽമേടുകളും. എത്ര സുന്ദരമാണ് നമ്മുടെ നാട്. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിൻ്റെ വിലയിരുത്താം. ശരിയായത് വട്ടത്തിലാക്കൂ. നമ്മുടെ ദേശീയ മൃഗം ആന, കടുവ, സിംഹം. കടുവയാണ് അല്ലേ. ഗ്ലോബിൽ കടൽ ഭാഗം ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? നീലയാണ്. കടലിനോട് ചേർന്നുള്ള പ്രദേശം തീരപ്രദേശം. ഇനി ശരിയോ തെറ്റോ എന്നെഴുതാനാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രമാണ് സൂര്യൻ. ശരിയാണ്. നമ്മുടെ തലക്ക് മുകളിൽ മാത്രമാണ് ആകാശമുള്ളത്. ശരിയാണ്. സൂര്യനും ചന്ദ്രനും ഒരേ വലിപ്പമാണ്. അല്ല, തെറ്റാണ്. ഭൂമിയിൽ ഖരഭാഗത്തിൻ്റെ ഇരട്ടിയിലധികം കടലുണ്ട്. ശരിയാണ്. സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നു. ശരിയാണ്. ഇന്ത്യയിൽ രാത്രിയാകുമ്പോൾ അമേരിക്കയിലും രാത്രിയായിരിക്കും. തെറ്റാണ്. കേരളത്തിൻ്റെ ഭൂപടം പരിശോധിച്ച് കളർ പൂർത്തിയാക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കടൽ തീരമുള്ളവ, തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നവ, കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്നവ, കടൽ തീരമില്ലാത്തതും അയൽ സംസ്ഥാനവുമായിട്ട് അതിർത്തി പങ്കിടാത്തതും, ഇത് തരംതിരിച്ച് എഴുതിയിട്ടുണ്ട്, അത് മനസ്സിലാക്കുക. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഇനി അടുത്ത പ്രവർത്തനം, വിവിധ തൊഴിലുകൾക്ക് നേരെയായിട്ട് നൽകിയിട്ടുള്ള കളങ്ങൾക്ക് സൂചന അനുസരിച്ച് നിറം നൽകുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നീല നിറം തീരപ്രദേശത്ത്, മലനാട്ടിലും ഇടനാട്ടിലുള്ളത് ചുവപ്പ് കളറാണ്, പച്ച കളറ് എല്ലാ പ്രദേശത്തും. അപ്പോൾ കന്നുകാലി വളർത്തൽ, അപ്പോൾ അതവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.